എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണുന്നത് രാധികാമ്മനെ പഞ്ഞിക്കിടുന്നുണ്ട് കിഷോർ. രാധികാമ്മയ്ക്കൊട്ട് എട്ടിന്റെ പണി തന്നെ കൊടുക്കുവാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഗീതുവിന്റെ ഗീതുവിനോട് തന്നോട് എത്രമാത്രം സ്നേഹമാണെന്നുള്ള സത്യങ്ങളൊക്കെ ഗോവിന്ദ് തിരിച്ചറിയുവാണ്. തന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് ഗീതു രക്ഷിച്ചു. അങ്ങനെ ഗീതുവിന്റെ പ്രണയം ഗോവിന്ദ് തിരിച്ചറിയുന്നതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്നിനെ ഗീതു വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. താൻ മനസ്സിൽ കൊണ്ടുനടന്ന ആ വിഗ്രഹം ഒരു നിമിഷം കൊണ്ട് ഉടഞ്ഞു പോയ ആ ഒരു സങ്കടത്തിലായിരുന്നു ഗീതു. വിജയലക്ഷ്മി അമ്മ തന്നോട് ഇങ്ങനെ ഒരിക്കലും പ്രവൃത്തിയെന്ന് കരുതിയില്ല. കാര്യം കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞു. ആ ഒരു സങ്കടത്തോടെ ഗീതു നടന്നിരുന്നേ. ഗീതുവിന് പിന്നെ വഴിയിലൊന്നും ഒന്നും കാണാൻ പോലും പറ്റുന്ന, വണ്ടി വരുന്ന പോലും ഗീതു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അലക്ഷ്യമായിട്ടായിരുന്നു ഗീതു നടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ പോകുന്ന സമയത്തെല്ലാം തന്നെ വിജയലക്ഷ്മി അമ്മേനെ കണ്ടത് മുതൽ ഇന്നലെ വരെയുള്ള സംഭവങ്ങളൊക്കെ ഇരുന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. രഞ്ജു അടുത്ത് വന്നു കഴിഞ്ഞപ്പോ അവർ തനി നിറം കാണിച്ചു. ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും ഗോവിന്ദേട്ടന് അവരെ ഇഷ്ടമില്ലാത്ത അവരുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ നേരത്തെ അറിയായിരിക്കാം. പക്ഷെ വിജയലക്ഷ്മി എന്തുകൊണ്ടാ അത് അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യമൊന്നും ഗീതുവിന് അറിയില്ല. രഞ്ജു വിലക്കിയതുകൊണ്ടാന്നും അറിയത്തില്ല. പാവം വിജയലക്ഷ്മി ഈ സമയത്ത് പൂജാമുറി പോയി കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കുകയാണ്. താൻ അവൾക്ക് വാക്കു കൊടുത്താണ്, തന്റെ സംഗീതത്തെ തൊട്ട് വാക്കുകൊടുത്ത കാര്യമാണ്. സത്യം ചെയ്ത് പറഞ്ഞ ആ സത്യമാണ് താനെ തെറ്റിച്ചിരിക്കുന്നത് രഞ്ജു പറഞ്ഞിട്ട്. രഞ്ജുവിനോട് പറഞ്ഞു, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ അവളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അവള് ഒറ്റയെഴുത്തി കാരണമാ ഇപ്പോൾ നിനക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നെ കിട്ടിയിരിക്കുന്നത്. അവളോടാ ഞാൻ തെറ്റിയിരിക്കുന്നത്. ഒരു പക്ഷെ ഞാൻ എൻ്റെ സംഗീതത്തെ തൊട്ട് സത്യം ചെയ്ത് ഞാൻ ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലാ. ഞാൻ ഇനി എന്ത് ചെയ്യണ്ടേ, നീ എനിക്കൊന്ന് പറഞ്ഞില്ല രഞ്ജു എന്ന് പറയണ. അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാണേ, സമാധാനപ്പെട്, എല്ലാം നമുക്ക് ശരിയാക്കാം. അവസാനം ഗീതു അമ്മയുടെ അരികിലേക്ക് തന്നെ തിരിച്ചു വരും. അതിന് കുറച്ച് സമയം എനിക്ക് തരാൻ പറയുകയാണ് വിജയലക്ഷ്മിയോട്. വിജയലക്ഷ്മി പറഞ്ഞു, ഇന്ന് വരെ ഞാൻ സത്യം ചെയ്ത് കൊടുത്തിട്ട് ആ വാക്ക് മാറ്റിയിട്ടില്ല. അവസാനം എനിക്ക് അവളോട് ആ ഇത് ചെയ്യേണ്ട വന്നു. അവളുടെ മനസ്സ് എത്രമാത്രം വേദനിക്കുമെന്ന് എനിക്ക് അറിയാൻ പറ്റുന്നുണ്ടെന്ന് പറയണം. വിജയലക്ഷ്മിനെ രഞ്ജു ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരിടത്ത് സങ്കടം, ഒരിടത്ത് സന്തോഷമായിരുന്നു വിജയലക്ഷ്മിക്ക്. ഒരിടത്ത് ഗീതു പിണങ്ങിപ്പോയതിന്റെ മറുവശത്ത് രഞ്ജു വന്നതിന്റെ സന്തോഷം ഉണ്ടായിരുന്നു. ഈ സമയത്ത് ആകെ തകർന്ന മട്ടിലാണ് ഗീതു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. ഈ സമയം കിഷോർ എന്ത് ചെയ്യുവാണ്? കിഷോർ വയ്യാതിരിക്കുവാണ്. നല്ല ചാമ്പല്ലായിരുന്നു അജാസ് ചാമ്പിയത്. അപ്പൊ അതെ കൊണ്ട് എണീക്കാൻ വയ്യാതെ കിഷോർ കിടക്കുമായിരുന്നു. അങ്ങനെ കിടന്നു കഴിയുമ്പോഴത്താണ് രാധികാമ്മനെ വിളിക്കുന്നത്. കിഷോർ രാധികാമ്മനെ വിളിച്ചു. രാധികാമ്മ ചോദിച്ചു, എന്താന്ന് ചോദിക്കുവാണ്.
അതെ, എനിക്ക് കുറച്ച് പണം വേണമെന്ന് പറയാം. പണോ? നിനക്കെന്തിനാ ഇപ്പൊ പണം? ആ അതൊക്കെ ഞാൻ പറയാം. എന്റെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ പൊളിഞ്ഞു. അറിയാലോ എന്താ സംഭവിച്ചെന്നുള്ളത്. നിങ്ങൾ അങ്ങ് പതുക്കെ അങ്ങോട്ട് സ്കൂട്ടായി അങ്ങോട്ട് അമ്മയും മോനും കൂടെ. അതെ, ആ സമയത്ത് ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. എന്റെ തലയിലേക്ക് ആ കുറ്റം നിങ്ങൾ കെട്ടിവെച്ചു മനഃപൂർവ്വം. പക്ഷെ അങ്ങനെ രക്ഷപ്പെടാൻ നിങ്ങളെ സമ്മതിക്കില്ലെന്ന് പറയാം. അല്ല കിഷോറെ, നിനക്ക് എത്ര രൂപ വേണ്ടേ? അതൊക്കെ ഞാൻ പുറകെ പറഞ്ഞല്ലോ എത്ര രൂപ വേണ്ടേന്ന്. പക്ഷെ എത്ര രൂപയാണെങ്കിലും നിങ്ങൾ തന്നേ മതിയാവുള്ളെന്ന് പറയാം. രാധിക പറഞ്ഞു, അതൊന്നും പറ്റില്ല കിഷോറെ, നീ ചോദിക്കുന്നത്രയും പണമൊന്നും തരാൻ പറ്റില്ല. അല്ലെങ്കിലും ഇനി എന്തിന്റെ പേരിലാണ് നിനക്ക് ഞങ്ങൾ പണം തരണ്ടേ? ഏ നീ കാര്യം നടത്തില്ലോ. നീ എന്താ പറഞ്ഞത്? ഗീതുവിനെ ഇവിടുന്ന് നീ സ്വന്തമായിക്കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞിട്ടോ? എന്തേലും കാര്യങ്ങൾ നടന്നോ? നിന്റെ ഉദ്ദേശങ്ങളൊന്നും നടന്നില്ലോ എന്ന് പറയണം. അതാ സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചോണ്ടല്ലേ, അല്ലെങ്കിൽ എന്റെ ഉദ്ദേശങ്ങളെല്ലാം കൃത്യമായിട്ട് നടന്ന് നടന്നേനെ. പക്ഷെ നിങ്ങളെന്നെ ഒറ്റുക ചെയ്ത് നിങ്ങളെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. അല്ല, നീ എന്ത് ചെയ്യാനാ പോന്നേ? നിനക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ, അറിയാലോ. ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നോ? അതൊക്കെ നിങ്ങളുടെ വെറും തോന്നല് മാത്രമല്ലേ രാധികാമേ. നിങ്ങൾ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? ഏ ഞാൻ വെറും പൊട്ടനാന്ന് വിചാരിച്ചോ? ഈ ഒരു കളിയും കൊണ്ടൊന്നും കളി ഞങ്ങളെ അവസാനിക്കുന്നില്ല, അറിയാലോ. എപ്പോഴും നിങ്ങളെ കുരുക്കാനുള്ളൊരു തുറുപ്പുചീട്ട് എൻ്റെ കയ്യിലുണ്ട്. അതെന്താണെന്നറിയണോ നിങ്ങൾക്ക്? നിങ്ങളും നിങ്ങളുടെ മോനും തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങള് ഫോൺ സംഭാഷണങ്ങളും അതോടൊപ്പം തന്നെയുള്ള വീഡിയോസും ഒക്കെ ഉണ്ട്. സുവർണയുണ്ട് കൂടെ. അതൊക്കെ ഞാനേ ഗീതുവിനും ഗോവിന്ദ് സാറിനും അയച്ചു കൊടുത്ത പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയണോ? രാധികാമ്മ അറക്കൽ വീടിന് പുറത്താ. രാധികാമ്മ മാത്രമല്ല, വരുണെന്ന് പറയാൻ നിങ്ങളുടെ മോനും. സത്യങ്ങളൊക്കെ വെളിച്ചത്താവും. അത് വേണോന്ന് ചോദിക്കണം. പെട്ടെന്ന് രാധികയിലൊരു ഞെട്ടലുണ്ടായി. കിഷോറെ, നീ അബദ്ധമൊന്നും കാണിക്കരുത്. അങ്ങനെ അബദ്ധം കാണിക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണമെന്ന് പറയണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിനി മുന്നോട്ട് ജീവിതമുള്ളൂ ആ അറക്കൽ വീട്ടില്. അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ മോനും പുറത്താന്ന് പറയണം. കിഷോർ, നീ പറയുന്ന എന്താണെങ്കിലും ഞാൻ അനുസരിക്കാം. പക്ഷെ ഇപ്പൊ നീ ആ വീഡിയോ അതാരെയും കാണിക്കരുത്. നീ എനിക്ക് കുറച്ച് സാവകാശം താ, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് വേണം. ഉം ആലോചിച്ചൊരു തീരുമാനം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് കിഷോർ ഫോൺ വെക്കുവാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി താൻ ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. ഇവന്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മേടിച്ച് ഡിലീറ്റ് ചെയ്യാതെ തരവില്ല. പക്ഷെ ഇവൻ അങ്ങനെയൊന്നുമല്ല, ഇവൻ പഠിച്ച കള്ളനാ. ഇവനെ ഒരു കാരണവശാലും ആ വീഡിയോ തരത്തില്ല. പക്ഷെ ആദ്യം മിക്കവാറും ഇല്ലാതാക്കേണ്ടവരുടെ ഇവനെയാന്ന് തോന്നുന്നേ. ഇവൻ തനിക്കൊരു ശത്രുവാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവനെ അങ്ങ് അവസാനിപ്പിച്ചാലേ ഇനി ബാക്കി കാര്യമുള്ളൂ. ഗീതുവിനേക്കാളും ഇപ്പം പ്രശ്നക്കാരൻ ഇവനാ. അവനെ ആദ്യം തീർക്കണ്ടേന്ന് രാധികമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ തകർന്ന മനസ്സോടെ ഗീതു വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴാണ് രേഖ അങ്ങോട്ട് വരുന്നത്. രേഖ വന്നിട്ട് എന്ത് പറ്റി ഗീതു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ എനിക്ക്? ഏ ഒന്നുമില്ല. എന്തേലും പ്രശ്നമുണ്ടോ? ഏ ഒന്നുമില്ല രേഖിച്ച്, ഒരു കുഴപ്പമില്ല. പ്രിയമോള് വന്നിട്ടുണ്ടെന്ന് പറയണ. ഏ പ്രിയമോളോ? അതെങ്ങനെ എപ്പോ വന്നു? ആ ഒന്നും അറിയത്തില്ല. ഇവിടെ ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പ്രിയമോളും വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വല്ലാത്ത വഴക്കൊക്കെ ആയിരുന്നു. എന്ത് വഴക്ക്? ഗോവിന്ദേട്ടനുമായിട്ട് പ്രിയമോള് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കിന്ന്. അല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രേഖിച്ച്, എന്താ കാര്യം? പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. ഇവിടെ രഞ്ജുവിനെ നിർത്താൻ പറ്റില്ലെന്നും പറഞ്ഞോണ്ടാ പ്രിയ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാണ്. ആ അതിപ്പോ വല്ലാത്ത ഇതാണല്ലോ. അല്ല, പ്രിയമോൾക്ക് ഇങ്ങനെ തോന്നാനായിട്ട് പെട്ടെന്ന് എന്താ കാര്യം? അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിച്ചില്ല, എന്നോട് വ്യക്തമായിട്ടൊന്നും പറഞ്ഞില്ല. ഇങ്ങോട്ട് വന്ന് കയറിയപ്പോ തന്നെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പം ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നാന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് വേറെന്തോ ഒരു പ്രശ്നമുള്ളല്ലോ എനിക്ക് തോന്നുന്നുണ്ട്. ഒരു പക്ഷേങ്കില് രാധികാമ്മ വിളിച്ചു വരുത്തിയതാണോന്ന് എനിക്ക് സംശയമുണ്ട് ഇങ്ങോട്ട്.
പ്രിയമോളെ. വ്യക്തമായിട്ട് ലക്ഷ്യത്തോടു കൂടിയാ പ്രിയ ഇങ്ങോട്ട് വന്നിരിക്കുന്നു പറയണം. ഉം ശരി, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ് പ്രിയനെ. അങ്ങനെ പ്രിയയുടെ അടുത്തേക്ക് ഗീതു ചെല്ലുവാണ്. ഈ സമയത്ത് രേഖയും കൂടെ അങ്ങോട്ട് ചെന്നു. പ്രിയയോട് ചോദിച്ചു, എന്താ മോളെ നീ പെട്ടെന്ന് എന്താ വന്നേന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ലാന്ന് പറയണേ. എന്തോ കാര്യമുണ്ടല്ലോ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണേ? ഏ ഒന്നുമില്ല. പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഇവിടെ രഞ്ജുവിനെ നിർത്താൻ പാടില്ലെന്നൊക്കെ പറഞ്ഞ് രേഖ രേഖേച്ചി എന്നോട് പറഞ്ഞേന്ന് പറയണം. അല്ല അത് ഞാൻ പിന്നെ നിനക്കറിയാലോ പ്രിയമോളെ, അത് ഗോവിന്ദന്റെ വെറും ഫ്രണ്ട് മാത്രമാണ്. പിന്നെ നീ എന്തിനാ രഞ്ജുവിനെ സംശയിക്കുന്നേ? രഞ്ജു വീട്ടിൽ നിന്നാ നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാ നീ നിൽക്കണ്ടെന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിക്കുന്നേ? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ രഞ്ജു ഇവിടെ നിൽക്കുന്നുണ്ട്? എനിക്കിഷ്ടമില്ല അവളോട് നിൽക്കുന്നേന്ന് പറയാണ്. അങ്ങനെ പറയരുത് പ്രിയമോളെ, അവൾ നിനക്കൊരു ദോഷം ഉണ്ടാക്കുന്നില്ലോ. എനിക്കൊരു കുഴപ്പമില്ല അവൾ നിൽക്കുന്നോണ്ട്. പിന്നെന്താ കുഴപ്പം? അതല്ല പ്രശ്നം. പിന്നെന്താ പ്രശ്നം? എന്തോ കാര്യമായിട്ടുണ്ടെന്ന് ഗീതുവിന് മനസ്സിലായി. പ്രിയമോടെ മനസ്സിൽ എന്തോ കാര്യമായിട്ടുണ്ട്. എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ആരെങ്കിലും പറഞ്ഞിട്ടാണോ പ്രിയമോൾ ഇങ്ങനെ പറയണെന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഞാൻ പിന്നീട് രാധികാമ്മ പറഞ്ഞ കാര്യം പറയണം. അമ്മയെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ രഞ്ജുവിനെ കുറിച്ചൊക്കെ. ഒരു പക്ഷെ എന്നെക്കാളും കൂടുതൽ ഗോവിന്ദൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. എനിക്ക് താങ്ങാൻ പറ്റില്ല ഗീത ചേച്ചി. ഗീത ചേച്ചിക്ക് അറിയാലോ ഞാൻ എൻ്റെ ഏട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം ബാക്കി ആർക്കെങ്കിലും പകത്തുകൂടുന്ന അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല. ഒരു പെങ്ങടെ സ്നേഹം എനിക്ക് മാത്രം കിട്ടിയാൽ മതി. ഗീത ചേച്ചിക്ക് അറിയാലോ അത്. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, ശേ ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യത്തിന് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുണ്ടോ? നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കാരണവശാലും ഗോവിന്ദന്റെ കുറവ് വരില്ല. ഇപ്പോഴും ഗോവിന്ദന്റെ കുഞ്ഞിപ്പങ്ങൾ നീ തന്നെയല്ലേ. പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഇനിയിപ്പോ രഞ്ജു വന്നാലും ആര് വന്നാലും ആ സ്നേഹം കുറയില്ല. അതിന്റെ പേര് നീ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. രഞ്ജു ഇങ്ങോട്ട് വരുവോ വരാതിരിക്കോ എന്ത് വേണം ചെയ്യട്ടെ, പക്ഷെ നിന്റെ മനസ്സ് കലങ്ങാൻ പാടില്ല. അറിയാലോ രഞ്ജു നല്ലവളാന്ന് എനിക്കറിയാം. നീ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള്. അവളെ കൊണ്ട് നിനക്ക് ഒരു കുഴപ്പമോ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലെന്ന് പറയണം. അല്ല ഇതൊക്കെ എങ്ങനെ ഗീത ചേച്ചിക്ക് അറിയാം? ഗീത ചേച്ചിക്ക് എന്തറിയാന്ന് ചോദിക്കണം. അതൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാൻ പറയുന്ന തൽക്കാലത്തേന് മനസ്സിലാക്കുക, രഞ്ജു ഒരിക്കലും നിന്റെ ശത്രുവല്ല, അത് മാത്രം നീ അറിഞ്ഞാൽ മതി എന്ന് പറയണം. അല്ല ഗീത ചേച്ചിക്ക് എന്തൊക്കെ അറിയാൻ തോന്നില്ല, എന്താ കാര്യം എന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ അറിയേണ്ട സമയമാകുമ്പോൾ നീ അറിഞ്ഞോളൂ. ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നീ സന്തോഷമായിട്ട് പൊക്കോ, ഇവിടെ ഒരു പ്രശ്നമില്ല. അങ്ങനെ പറഞ്ഞിട്ട് ഗീതു അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ ഗീതുവിന് ഒരു കാര്യം മനസ്സിലായി, രാധികാമ്മയായിരിക്കണം വിളിച്ചു വരുത്തിയിരിക്കുന്നത് രഞ്ജുവിനെ. രഞ്ജുവിനെ അല്ല, സോറി പ്രിയമോളെ. കാരണം രഞ്ജു ഇവിടെ നിൽക്കുവാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവെന്നറിയാം. എന്തൊക്കെയോ രാധികാമ്മ അറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ രഞ്ജു വിജയലക്ഷ്മി മാഡത്തിന്റെ മോളാന്ന് അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? അതുകൊണ്ടാണോ അത് രഞ്ജുവിനെ ഇവിടെ നിർത്താൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുന്നത്? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അന്നെങ്കിൽ അത് അപകടമാണ്. ഒരു പക്ഷേ രഞ്ജുവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച പോലും അതുകൊണ്ടായിരിക്കും ഇവര്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതൊക്കെ കണ്ണേട്ടനെ അറിയിക്കണം. പക്ഷെ താൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും കണ്ണേട്ടനെ ഇനി വിശ്വസിക്കാനും പോകുന്നില്ല. അങ്ങനെ മുറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ ഫോൺ വിളിക്കുകയാണ്. ഗോവിന്ദ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നീ എവിടെയാന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ വീട്ടിൽ വന്ന് പറയണം. അല്ല രഞ്ജുവോ? രഞ്ജുവിനെ സേഫ് ആയിട്ടൊരിടത്ത് ആക്കിയിട്ടുണ്ടെന്ന് പറയണം. അല്ല അവൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലേ? ഒരു കുഴപ്പമില്ല, എന്നാലും എനിക്ക് അവളെക്കുറിച്ച് നല്ല ടെൻഷനുണ്ട്. വിശ്വസിക്കാൻ പറ്റുന്നിടത്താണ് ആക്കിയത്. ഉറപ്പായിട്ടും വിശ്വസിക്കാം. നമ്മുടെ വീട്ടിൽ എങ്ങനെയാണോ നിന്നെ അതിനേക്കാൾ സേഫ് ആയിട്ടുള്ളിടത്ത് എത്തിച്ചേക്കുന്നത്. അതോർത്ത് ഇനി ഇപ്പൊ കണ്ണേട്ടൻ വിഷമിക്കണ്ട, കണ്ണേട്ടൻ ധൈര്യമായിട്ട് ജോലി ചെയ്തിട്ട് വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിയുമ്പോഴത്തേനും ഗോവിന്ദന്റെ ഉള്ളിലേക്ക് ഗീതയെ കുറിച്ച് നല്ല നല്ല കുറച്ച് ചിത്രങ്ങളൊക്കെ വരികയാണ്. പാവം തനിക്ക് വേണ്ടി അവൾ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, തന്റെ മനസ്സറിഞ്ഞവൾ പെരുമാറുന്നുണ്ട്. ഒരു പക്ഷേ തന്നെ അവൾക്ക് ഇഷ്ടമായിരിക്കുമോ, അവളുടെ ഉള്ളിൽ തന്നോട് പ്രണയം കാണുമോ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഗോവിന്ദന്റെ ഉള്ളിൽ ഗോവിന്ദന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ വേറൊരു ചിന്ത ഉണ്ടാകുന്നുണ്ട്. താൻ വിജയലക്ഷ്മിയുടെ മോനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗീതു അതെങ്ങനെ ഉൾക്കൊള്ളുമെന്ന് അറിയത്തില്ല. വലിയ കള്ളത്തരം താൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ആ വിവരങ്ങളൊക്കെ അറിയും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഗോവിന്ദനിലൊരു ഞെട്ടലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.